കൊരട്ടിമുത്തിക്ക് കാർഷിക സബ്സിഡി, ഇടശ്ശേരി അച്ഛൻ വക. അതിരൂപത ഭരിക്കാൻ മെത്രാൻ വേണ്ട, അച്ഛന്മാർ മാത്രം മതി എന്ന നിലപാടെടുക്കുന്ന വിമത വൈദികരുടെ ഒരു നേതാവ്. 17 തെങ്ങുകൾക്ക് 18 ലക്ഷം രൂപയുടെ വളം വാങ്ങിയത് മാത്രമല്ല കൗതുകം. എവിടെ നിന്നാണ് ഫാദർ ജോസ് എടശ്ശേരിക്ക് ഇത്രയും പണം കയ്യിൽ നിന്ന് മുടക്കാൻ കഴിഞ്ഞത്? കൊരട്ടിമുത്തിക്ക് കാർഷിക സബ്സിഡി, ഇടശ്ശേരി അച്ഛൻ വക. എറണാകുളം angamaly athiroopatha യുടെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് കൊരട്ടിമുത്തിയുടെ പള്ളി എന്നറിയപ്പെടുന്ന കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളി. ജാതി മത ഭേദമന്യേ പതിനായിരങ്ങളാണ് ഈ ദേവാലയത്തിൽ അനുദിനം പ്രാർത്ഥനയ്ക്കായി എത്തുന്നത്. സ്വർണമായും വെള്ളിയായും പണമായും ഹൃദയം നിറഞ്ഞുള്ള നേർച്ചകൾ കൊണ്ട് സമ്പന്നമാണ് ഈ ദേവാലയം. ഈ കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെയും പള്ളിയോട് ചേർന്നുള്ള ദേവമാത ആശുപത്രിയുടെയും കോമ്പൗണ്ടിൽ ആകെ 17 തെങ്ങുകളാണുള്ളത്. ആ 17 തെങ്ങുകൾക്ക് 18 ലക്ഷം രൂപയുടെ വളം വാങ്ങിയ ആളുടെ പേരാണ് ഫാദർ ജോസ് ഇടശ്ശേരി. അതിരൂപത ഭരിക്കാൻ മെത്രാൻ വേണ്ട, അച്ഛന്മാർ മാത്രം മതി എന്ന നിലപാടെടുക്കുന്ന വിമത വൈദികരുടെ ഒരു നേതാവ്. കഴിഞ്ഞ വർഷം തൃക്കാക്കര ഭാരതമാതാ കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സഭാപിതാക്കന്മാരായ മെത്രാന്മാരെ ഒഴിവാക്കി അതിരൂപതയുടെ ജൂബിലി ആഘോഷം നടത്തിയതിന്റെ കൺവീനറും ഈ മഹത് വ്യക്തിയായിരുന്നു. 17 തെങ്ങുകൾക്ക് 18 ലക്ഷം രൂപയുടെ വളം വാങ്ങിയത് മാത്രമല്ല കൗതുകം. ആ 18 ലക്ഷത്തിൽ 16 ലക്ഷവും അച്ഛൻ മുടക്കിയിരിക്കുന്നത് സ്വന്തം അക്കൗണ്ടിൽ നിന്നാണ്. എറണാകുളം angamaly athiroopatha യിൽ ഒരു വൈദികന്റെ മാസശമ്പളം കേവലം 15,000 രൂപ മാത്രമാണെന്നിരിക്കെ എവിടെ നിന്നാണ് ഫാദർ ജോസ് എടശ്ശേരിക്ക് ഇത്രയും പണം കയ്യിൽ നിന്ന് മുടക്കാൻ കഴിഞ്ഞത്? ഓർക്കുക, നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ പലപ്പോഴും വൈദികരെ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായാണ് കാണുന്നത്. അവരുടെ നേർച്ചകൾ വിശ്വാസപൂർവ്വം സൽപ്രവൃത്തികൾ ചെയ്യുന്നതിനായി ഈ വൈദികരെ ഏൽപ്പിക്കാറുണ്ട്. ഇങ്ങനെയുള്ള നേർച്ചപ്പണം അച്ഛന്റെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് എത്തിയെന്ന ആക്ഷേപം ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. പക്ഷേ പള്ളിയുടെയും ആശുപത്രിയുടെയും സ്ഥലത്ത് നിൽക്കുന്ന തെങ്ങുകൾക്ക് വളം വാങ്ങാൻ അച്ഛൻ എന്തിനാണ് സ്വന്തം അക്കൗണ്ടിലെ പണം ഉപയോഗിച്ചത് എന്നതിനെങ്കിലും ഉത്തരം വേണ്ടേ? അതിരൂപതയിൽ നിന്ന് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചപ്പോൾ അച്ഛൻ നൽകിയ ഉത്തരമാണ് വിചിത്രം. പള്ളിയുടെ 2 ലക്ഷവും സ്വന്തം അക്കൗണ്ടിലെ 16 ലക്ഷവും ചേർത്ത് 18 ലക്ഷത്തിന് വളം വാങ്ങിയാൽ കാർഷിക സബ്സിഡി കിട്ടുമത്രേ. ആ കാർഷിക സബ്സിഡി എന്ത് ചെയ്യാനാണെന്ന ചോദ്യത്തിന് അത് കൊരട്ടിമുത്തിക്ക് നൽകാമല്ലോ എന്നുകൂടിയുള്ള അച്ഛന്റെ ഉത്തരം കേട്ട് സാമാന്യ ബുദ്ധിയുള്ളവർ തലമരവിച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ കൊരട്ടിമുത്തിക്ക് സബ്സിഡി കൊടുക്കുന്നതിന് പകരം സ്വന്തം അക്കൗണ്ടിലെ പണം നേരിട്ട് കൊടുക്കാമായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് ഇദ്ദേഹത്തിന്റെ പക്കൽ ഭാഗ്യവശാൽ ഉത്തരങ്ങളില്ല. ലഭ്യമാകുന്ന ഏറ്റവും മികച്ച വിദ്യാഭ്യാസവും ഏറ്റവും മികച്ച പരിശീലനവും നൽകി സഭ വളർത്തിക്കൊണ്ടുവന്ന വൈദികരാണ് ഇതുപോലെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇന്ന് അപഹാസ്യരായിക്കൊണ്ടിരിക്കുന്നത്. കണക്കുകളിലും കള്ളക്കണക്കുകളിലുമാണ് അവരുടെ ഇന്നത്തെ ജീവിതം. അധികാരികളെ അനുസരിക്കാത്ത അനുസരണക്കേടിന്റെ സുഖം യഥാർത്ഥത്തിൽ അവരുടെ ധാർമ്മികതയും നന്മകളെയും തകർത്ത് കളഞ്ഞിരിക്കുന്നു. 2020 മാർച്ച് 7-ാം തീയതി കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ വികാരിയായി ഉത്തരവാദിത്തമേൽക്കുകയും 2024 ഓഗസ്റ്റ് 21 വരെ ഉത്തരവാദിത്തത്തിൽ തുടരുകയും ചെയ്ത ഇടശ്ശേരിക്കെതിരെ ഇടവകയുടെ MAMHSS school അധ്യാപക നിയമനത്തിലും ക്ലാർക്ക് നിയമനത്തിലും ഗുരുതരമായ ആക്ഷേപം കൂടി നിലനിൽക്കുന്നു.
ഞങ്ങൾ പറഞ്ഞിരുന്നു ഒരു ബെന്നി പാലാട്ടി മാത്രമല്ല വിമത നേതൃത്വത്തിൽ ഉള്ളതെന്ന്, നിരവധി ബെന്നി പാലാട്ടിമാരുണ്ടെന്ന്. മാതാനഗർ സ്കൂളിലെ പണം അനധികൃതമായി ഫാദർ ബെന്നി പാലാട്ടി തട്ടിയെടുത്തു എന്ന ആക്ഷേപം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ അത് വിമത വൈദികർ നേതൃത്വം കൊടുക്കുന്ന കോർപ്പറേറ്റ് മാനേജ്മെന്റിനാണ് താൻ കൊടുത്തതെന്ന ബെന്നി പാലാട്ടിയുടേതെന്ന് സംശയമുള്ള ശബ്ദ സന്ദേശം ഞങ്ങളുടെ ശ്രദ്ധയിലും പെട്ടു. ഫാദർ ബെന്നി പാലാട്ടിയോട് എല്ലാ ഉത്തരവാദിത്തത്തോടെയും ഞങ്ങൾ പറയുന്നു, മാതാനഗർ സ്കൂളിലെ പണത്തിൽ നിന്ന് 16 ലക്ഷം രൂപ താങ്കളുടെ മാതാവായ എൽസി ജോസിന്റെ മഞ്ഞപ്ര ഫെഡറൽ ബാങ്കിലേക്കുള്ള അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അത് നിഷേധിക്കാൻ താങ്കൾക്ക് ധൈര്യമുണ്ടോ? മാതാനഗറിലെത്തുന്നതിന് മുൻപ് താങ്കൾ സേവനമനുഷ്ഠിച്ചിരുന്ന ഫരീദാബാദിലുള്ള ഏത് സ്ത്രീയുടെ വീട് പണിക്കാണ് താങ്കൾ പണം നൽകിയിട്ടുള്ളത്? ഒന്നുകൂടി, താങ്കൾക്ക് എതിരെയുള്ള പരാതിക്കാരൻ ഫാദർ തോമസ് പുതുശ്ശേരി സ്ഥലം മാറിപ്പോയ കാലയളവിൽ നിക്ഷേപമായി 5 കോടി രൂപ catholic സിറിയൻ ബാങ്കിൽ ഉണ്ടായിരുന്നു. അതിപ്പോഴും അവിടെ തന്നെയുണ്ടോ എന്നും താങ്കൾ പറയണം. ബെന്നി പാലാട്ടിയുടെ പിന്തുടർച്ചക്കാരനായി എടശ്ശേരി അച്ഛനോടും കൂടി ഒരു വാക്ക്. കൊരട്ടിമുത്തിക്ക് കാർഷിക സബ്സിഡി വാങ്ങിക്കൊടുക്കാൻ അങ്ങ് ചിലവഴിച്ച 18 ലക്ഷം രൂപയുടെ വളം, കിലോയ്ക്ക് 200 രൂപ നിരക്കിൽ വാങ്ങിയ വളം, ഉപയോഗശൂന്യമായി ഇപ്പോഴും പള്ളി കോമ്പൗണ്ടിൽ കിടക്കുന്ന വളം, ആ വളത്തിന്റെ യഥാർത്ഥ മൂല്യം ഞങ്ങൾ അന്വേഷിച്ചു. കിലോയ്ക്ക് കേവലം 33 രൂപ. ഇടശ്ശേരി അച്ഛ, നിങ്ങൾക്കൊക്കെ മെത്രാനില്ലാത്ത അതിരൂപത വേണ്ടത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ വിശ്വാസികൾക്ക് മനസ്സിലാകുന്നുണ്ട്. കൂടുതൽ ബെന്നി പാലാട്ടിമാരുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾക്കായി വിശ്വാസികൾ കാത്തിരിക്കുക, പൊതുസമൂഹവും.